ആഴ്ചകൾക്ക് മുൻപാണ് നടി amala paul അമ്മയാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ പ്രസവശേഷം വീട്ടിലേക്കെത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ട് ഇന്നേക്ക് കൃത്യം ഒരു മാസം തികഞ്ഞു. അതിനും ഒരാഴ്ച മുമ്പേയായിരുന്നു നടി തന്റെ ആദ്യത്തെ കൺമണിക്ക് ജന്മം നൽകിയത്. ഗർഭകാലം ഏറെ ആഘോഷമാക്കിയ നടി തന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞ് വന്നതിന് ശേഷം പൊതുവേദിയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് നടി. ആസിഫ് അലിയും അമല പോളും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലെവൽ ക്രോസ് എന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് നടി ഒരു കോളേജിൽ എത്തിയത്. ഒപ്പം നടൻ ആസിഫ് അലിയും ഉണ്ടായിരുന്നു. ഇരുവർക്കും വലിയ സ്വീകരണമാണ് കോളേജിൽ ഒരുക്കിയിരുന്നത്. എന്നാൽ ചടങ്ങിൽ amala paul ധരിച്ച വസ്ത്രത്തിന് വ്യാപകമായ വിമർശനമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വളരെ ഇറക്കം കുറഞ്ഞൊരു വസ്ത്രമായിരുന്നു നടി ധരിച്ചത്. മുട്ടിന് മുകളിലുള്ള വസ്ത്രത്തിൽ പലതും പുറത്തു കാണുന്നു എന്നാണ് ആരോപണം. പ്രസവം കഴിഞ്ഞ ഉടനെ ഇത്തരം കോപ്രായം കാണിച്ച് നടക്കാൻ നാണമില്ലേ എന്നാണ് ചിലർ നടിയോട് ചോദിക്കുന്നത്. വീട്ടിൽ കാത്തിരിക്കുന്നൊരു കൊച്ചുണ്ട്, ആരും തള്ളല്ലേ എന്നും പറഞ്ഞാണ് അമല കാറിൽ നിന്നും ഇറങ്ങി വരുന്നത്. എന്നാൽ പിന്നീട് നടിയുടേതായി പുറത്തുവന്ന വീഡിയോസിന് താഴെ വളരെ മോശം കമന്റുകളാണ് വന്നിട്ടുള്ളത്. കൊച്ചിനുള്ളതെല്ലാം പുറത്തിട്ട് നടക്കല്ലേ തള്ളേ, മാറിടങ്ങൾ കാണിക്കുക എന്നതാണ് ഇപ്പോഴത്തെ നായികമാരുടെ പുതിയ രീതി, എന്തെല്ലാം കാണണം പിള്ളേർക്ക് ഇന്നത്തേക്കുള്ളതായി, കോളേജിൽ ഇട്ടോണ്ട് വരാൻ പറ്റിയ വേഷം, നിന്റെ വേഷം കണ്ടിട്ട് മലയാളിക്ക് ഇന്നലെ കിട്ടിയെന്ന് നീ പറയുന്ന അഭിമാനം പോയതുപോലെയാണ്, നീ പറഞ്ഞതൊക്കെ അംഗീകരിച്ചു, നീ ഈ ഡ്രസ്സ് ആദ്യം മാറ്റിയിട്ട് സംസാരിക്ക്, ക്യൂട്ട്നെസ് ആണ് ഉദ്ദേശിച്ചത്, വളരെ ബോറായിട്ടുണ്ട്, amala paul ആണോ ഇത്, ഇന്നലെയല്ലേ ഇവരുടെ ഡെലിവറി കഴിഞ്ഞത്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് വരുമ്പോഴെല്ലാം ഡ്രസ് കോഡ് നല്ലത് സ്വീകരിക്കാം, ഇത് ഒരുതരം രമേശ് നാരായണ സ്റ്റൈൽ പോലെ തന്നെ ആളുകൾ എല്ലാം ഇരിക്കുന്നത് താഴെയാണെന്നുള്ള ചിന്തയുണ്ടായാൽ നന്ന്, ഇതുപോലൊരു വേദിയിൽ വരുമ്പോൾ അത്യാവശ്യം മാന്യമായ വസ്ത്രമിടാമായിരുന്നു എന്നിങ്ങനെ അമലയുടെ വസ്ത്രരീതിയെ വിമർശിച്ചുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് amala paul വിവാഹിതയാകുന്നത്. പിന്നാലെ താൻ ഗർഭിണിയാണെന്ന വാർത്തയും നടി പങ്കുവെക്കുകയും ചെയ്തു. ഗർഭിണിയായ ശേഷവും പൊതുപരിപാടികളിലും സിനിമാ പ്രൊമോഷനുകളിലുമൊക്കെ നടി പങ്കെടുത്തിരുന്നു. ആടുജീവിതത്തിന്റെ പ്രൊമോഷനടക്കം നടി നിറവയറോടെയാണ് എത്തിയത്. ഇക്കഴിഞ്ഞ ജൂൺ 11-നാണ് amala paul ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവത്തിന് ശേഷം ഒരു മാസം കഴിഞ്ഞതോടെ നടി പൊതുപരിപാടികളിൽ പങ്കെടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. ജൂലൈ 26-ന് റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് ലെവൽ ക്രോസ്. ആസിഫ് അലിയാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്.
Thank you, Alphonse. കേൾക്കുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.